ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ജിനു ഷെറി വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാനുള്ളത് എൻ്റെ വീട്ടിലാണ്. അപ്പം ഞാൻ ശരിക്കും ഇൻട്രോ ഒക്കെ എടുത്തിരുന്നു, പക്ഷേ അത് എനിക്ക് വോയിസ് അത്ര പറ്റിയില്ല ഗൈസ്. കാരണം രാവിലെ എഴുന്നേറ്റ പാടെ എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, അതിൻ്റെ അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ അമർത്താനും ഓൾ എന്ന് തന്നെ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അനിയന്മാരൊക്കെ ദാ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ടുള്ള റെഡി ആവലാണ്.
അപ്പം ഗൈസ്, ഇന്ന് നമ്മൾക്ക് രാവിലത്തെ ചായക്കടി വരുന്നത് ദോശ, ഛേ ദോശയല്ല, ഓട്ടടയും നല്ല ചിക്കൻ കറിയുമാണ്. My favourite സാധനമാണ്. അപ്പം ഞാൻ ഓട്ടട ഞാൻ ഓട്ടട ഇങ്ങനെ തിന്നല് വെച്ചാൽ ആദ്യം ഓട്ടട ഇങ്ങനെ കമഴ്ത്തി വെക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ കറി എടുക്കും. കറി എവിടെ? ഇതാ ഗൈസ്, ഗൈസ് നല്ല മുളയിട്ട കോഴിക്കറിയാണ്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓട്ടടയും കോഴിക്കറിയും. അപ്പം ഇങ്ങനെ ഒഴിക്കും, ഇങ്ങനെ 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 കണ്ടോ, ഇങ്ങനെ എല്ലായിടത്തേക്കും ഒഴിക്കും ഗൈസ്. ചിക്കൻ കറിയത്തെ ചിക്കൻ പീസ് എനിക്കിഷ്ടമല്ല ഗൈസ്. ഞാൻ കറി മാത്രം കറി കൂട്ടാറുള്ളൂ, കറി മാത്രം കറിയത്തെ കൂട്ടാറുള്ളൂ, ചിക്കൻ പീസ് കൂട്ടാറില്ല. എന്നിട്ട് ഇത് ഇങ്ങനെ എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇങ്ങനെ മുറിച്ച് കഴിക്കും. ഇങ്ങനെ കഴിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കിങ്ങനെ ഓട്ടട കഴിക്കാനാണ് ഇഷ്ടം.
വേണ്ടി വരും അവിടുന്ന് ഇങ്ങോട്ട് വരാം.
ടൈം നോക്കിയോ?
ഏഹ് ഞാൻ.
ടൈം നോക്കിയോ?
ഇവിടെ ഉമ്മിൻ്റെ ചുന്ദരി വാവ എവിടെ? ഉമ്മിൻ്റെ പൊന്നു നീക്കണില്ലേ? ചൂസേ മതി, നീച്ചാ നീച്ചൂസേ. ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാണ്, നല്ല കിടിലം മഴ. രണ്ടു ദിവസമായിട്ട് ഭയങ്കര വെയിലായിരുന്നു കേട്ടോ, മഴയൊന്നും ഇല്ലായിരുന്നു, മഴക്കാലമെന്ന് അറിയുന്നേ ഇല്ലായിരുന്നു. നല്ല വെയിലും നല്ല ചൂടുമായിരുന്നു. ഇന്ന് രാവിലെ തന്നെ നല്ല ഉഷാറ് മഴ ഉണ്ട്. Good morning, good morning. ചുമ്മാ
അങ്ങനെ ഗൈസ്, ന്യൂച്ചൂസ് നീച്ചതിന് ശേഷം പിന്നെ ഞാൻ ഓക്ക് ചായ കൊടുക്കുകയാണ് കേട്ടോ.
പത്ത് മണിക്ക് ഞങ്ങളെ വീട്ടിൽ ഫ്രൂട്ട്സാണ് ഗൈസ് കഴിക്കാറ്.
ഒന്ന് പിടിച്ച്, ഇത് പിടിച്ച്, ഇത് പിടിച്ച്, ഞാൻ തിന്നൂല.
ഇന്നലെ വാങ്ങിയ നമ്മളുടെ ഞാവൽപ്പഴം അയ്യോ ചാടിപ്പോയി.
എന്നാ പിടിച്ച്, ഇത് പിടി, ഇത് പിടി, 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 പിടി.
പിന്നെ നല്ല വത്തക്കയുണ്ട്, നീളം കൂടിയ വത്തക്കല്ലേ.
അത്തൊക്കെ പോകാൻ കുറവാണ് എൻ്റെ വീട്ടിൽ. ഞാൻ ഞാനിപ്പോ താഴത്തേക്ക് പോകണം. നോക്കിയാ അപ്പുറത്തുണ്ട്, നോക്കിയാ താത്താത്തൊക്കെ എടുത്താ അത് കുറിച്ചല്ലേ.
നല്ല മഴത്ത് നല്ല ഞാവൽപ്പഴം കഴിക്കും.
നല്ല മധുരമുണ്ട് ഗൈസ്. ചിലത് കറുണ്ട്,
ഏ
കറുള്ളത് തിന്നിട്ട് ചുണ്ടുകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കുന്നു.
ഏ കടയില്ല. മേലെ മേലെ.
ചെമ്മീൻ ഒരു ചെമ്പട്ടി നിറച്ച് ചെമ്മീനുണ്ട് ഗൈസ്. ഇപ്പൊ ചെമ്മീക്ക് വില കുറവാണ്. കിലോ നൂറ് രൂപ, നൂറ് കിലോന് നൂറ് രൂപ അല്ലേ? അപ്പം ഞങ്ങൾ ഒട്ടും കുറച്ചില്ല, ഒരു അഞ്ചാറ് കിലോ അങ്ങോട്ട് വാങ്ങി ഗൈസ്. ഇത് തൊലിക്കുമ്പോൾ എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് ഇങ്ങനെ ഒരാൾ നിൽക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പകുതി മുറിച്ച് കണ്ട് ബാക്കിയുള്ള തെങ്ങിൻ്റെ ചോട്ട് പോയി കണ്ട് വലിച്ചെറിയും. എന്താ പറയുക, തൊലിച്ചാൻ മടിച്ചിട്ട് ഇപ്പം ചിന്ന ഇവിടെ കാവൽ നിർത്തിക്കാണ്ട് പോയതാണ്.
അങ്ങനെ ഗൈസ്, ഞാനിതാ ഇവിടെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കണം കേട്ടോ. ഏകദേശം തുടച്ച് തീരാനായിട്ടുണ്ട്.
ഹലോ ഗായ്സ്, ഞാൻ തുടച്ച് കഴിഞ്ഞ് ഒരു ഉറക്കമുറങ്ങി വന്നിട്ട് ഇവരെ ചെമ്മീൻ തൊലിക്കൽ കഴിഞ്ഞിട്ടില്ല ഗായ്സ്. അപ്പം ഞങ്ങളിപ്പം ഇപ്പാൻ്റെ അമ്മായികളെ വീട്ടിലേക്ക് പോവാൻ വേണ്ടിയിട്ട് മാറ്റി റെഡിയായി നിൽക്കുകയാണ്. വല്യപ്പാൻ്റെ പെങ്ങന്മാരെ വീട്ടിൽ. അപ്പം എല്ലാവരും ഉണ്ട് കേട്ടോ. അമ്മായി ഉണ്ട്, പിന്നെ വല്യപ്പുണ്ട്, എല്ലാവരും കൂടിയാണ് പോണത്.
അങ്ങനെ ഗൈസ്, നമ്മൾ നമ്മളെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ രണ്ടാമത്തെ അമ്മായിനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങളിതാ ചെറിയ അമ്മായിൻ്റെ മോളെ വീട്ടിൽ പോയതാട്ടോ. അമ്മായി അങ്ങോട്ട് എത്തിക്കായിരുന്നു. അങ്ങനെ അമ്മായിനെയും കൂട്ടിയിട്ട് ഞങ്ങളിനി ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയി നിൽക്കുകയാണ്.
എച്ചു അതാണ് എച്ചു.
ചെറിയ അമ്മായി അമ്മായിയൊക്കെ വേറെ വണ്ടിയിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ആദ്യം തന്നെ എത്തിയിട്ടുള്ളത് വല്യപ്പാൻ്റെ അനിയൻ്റെ മോളെ വീട്ടിലാണ് കേട്ടോ. ഞങ്ങളിവിടെ എത്തി ഇതാ കുറച്ച് നേരം ഇരുന്നൊക്കെ ചെയ്തു. അപ്പോഴേക്കും അവർ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. പൂളയും അതുപോലെ ബിസ്ക്കറ്റ്, മിച്ചർ, അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. കാരണം നമുക്ക് ഒരുപാട് സ്ഥലത്ത് പോകാനുള്ളത് കൊണ്ടിട്ട് കേട്ടോ. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇവിടുത്തെ രണ്ടാൺകുട്ടികൾ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയിട്ടുള്ളത് എൻ്റെ ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ മോളെ വീട്ടിലേക്കാണ് കേട്ടോ. അതൊക്കെ അടുത്തടുത്ത് തന്നെയാണ് എല്ലാവരുടെ വീടും, അതുകൊണ്ടിട്ടാണ് അങ്ങോട്ട് പോയത്.
ആയിട്ട് പോകും.
തന്നെ
ആ, ഈ ശനിയാഴ്ച അല്ല, നാളെ സൗദി തന്നെ.
അവിടെ ജാതിക്കത്തിൻ്റെ അതുപോലെ തന്നെ അമ്പായങ്ങൻ്റെ ഒക്കെ മരം ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അതൊക്കെ എടുത്തതിന് ശേഷം പിന്നെ അതൊക്കെ നേരെ പോണത് വല്യപ്പാൻ്റെ വലിയ പെങ്ങളെ വീട്ടിലേക്കാണ് കേട്ടോ.
അങ്ങനെ ഇതാ ഇവിടുന്ന് ഞങ്ങൾ ചായകുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്നിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഞങ്ങൾ പിന്നെ പോണത്. പിന്നെ ഇതാ ഞങ്ങൾ അവിടുന്ന് നേരെ ഒരു അമ്മായിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. ഇന്ന് പിന്നെ നമ്മൾ വേഗം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു അമ്മായി സുഖമില്ലാതെ കിടക്കുന്നുണ്ട്. അപ്പം അമ്മായിനെ കാണാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അമ്മായിനെ കണ്ടു, കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് വേഗം ഇറങ്ങിയിട്ടുണ്ടോ. പിന്നെ അത് കഴിഞ്ഞിതാ വല്യപ്പാൻ്റെ വേറൊരു പെങ്ങളെ വീട്ടിലേക്ക് വന്നിക്കാണ് കേട്ടോ. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ ഇങ്ങനെ ഫാമിലി വീട്ടിലൊക്കെ ഇങ്ങനെ സന്ദർശിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മളിങ്ങനെ കയറി ചെല്ലണം അവർക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. കാരണം കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ ഞങ്ങളിങ്ങനെയൊക്കെ വരുന്നത്. പിന്നെ ആദ്യം തന്നെ നമ്മളിങ്ങനെ ഇപ്പച്ചി ഗൾഫൊക്കെ പോണ സമയത്ത് അല്ലെങ്കിൽ വരുന്ന സമയത്തൊക്കെ ആയിട്ടാണ് ഇങ്ങനെ പോവാറുണ്ടായിരുന്നത് ഫാമിലീൻ്റെ വീട്ടിലൊക്കെ. അല്ലാത്ത സമയത്തൊന്നും പോവലില്ലേനു. ഇപ്പോൾ കുറേ ആയിട്ട് ഇപ്പച്ചി നാട്ടിലായതുകൊണ്ട് നമ്മൾ പോയിട്ടില്ലേനു.
അതിൻ്റെ വീട്ടില്ല. ഏ ഇവ മോളെ ഉടുവാടൊക്കെ ഉണ്ടോ കെൻസ? അതിൻ്റെ ഉടുവാടൊക്കെ ഇവിടെ? ഏ ഡ്രസ്സൊക്കെ ഇവിടെ? അതിന് തൊള്ളയിലെന്താ?
അങ്ങനെ ഗൈസ്, അമ്മായിൻ്റെ വീട്ടിൽ ഞങ്ങൾ പ്രതീക്ഷിക്കാതെ ഞങ്ങൾക്ക് ഏകിയിട്ടുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ ഇത്. അപ്പോൾ മാഷാ അല്ലാ, നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. അപ്പം എല്ലാവരും ബിരിയാണിയൊക്കെ കഴിച്ചു.
അത് ചോറിനൊന്നും ഓടി നിൽക്കാതെ വേഗം പോണെന്ന് വിചാരിച്ചതാണ്.
ആഹ് എല്ലായിടത്തൊന്ന് പോയി അച്ഛണ്ട്.
അത് കുറച്ചേരം ഓളെ കാത്തില്ല, അങ്ങനെതായി. അല്ലെങ്കിൽ ഉച്ചന്റെ മുന്നേ പോണെന്ന് വിചാരിച്ചിരുന്നു.
ഇന്നലെ ഇവല് ഇവിടൊക്കെ പോയി. അപ്പൊ ഞാൻ രാത്രി വിളിച്ചപ്പോ ഇവലിങ്ങനെ പറഞ്ഞേ. അപ്പൊ ഞാനിങ്ങനെ
കെൻസാമേക്കെ.
അങ്ങനെയാണ് ഇബല് പോയത്.
അങ്ങനെ ഗൈസ്, ഞങ്ങളിവിടെ നിന്ന് നല്ല ബിരിയാണിയും ഫുഡൊക്കെ കഴിച്ചു. ഇതാ ഇറങ്ങാൻ കേട്ടോ. ഒരു ഉറക്കമൊക്കെ ഉറങ്ങി ക്ഷീണമൊക്കെ മാറ്റിയതിൻ്റെ ശേഷമാണ് ഇവിടെ നിന്ന് ഇറങ്ങുന്നത്.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഇതൊക്കെയാണ് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയത് എൻ്റെ ചെറിയ അമ്മായിൻ്റെ മോളെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ജ്യൂസൊക്കെ കുടിച്ച് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ അവിടുന്ന് ഇറങ്ങിയതിൻ്റെ ശേഷം കേട്ടോ അവിടുത്തെ വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഗൈസ്, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയിട്ടുള്ളത് വല്യപ്പാൻ്റെ അനിയന അനിയൻ്റെ മോളെ കെട്ടിച്ച വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വീട്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് അധികം വിഷ്വൽസ് ഒന്നും എടുത്തിട്ടില്ല.
അമ്മായിയോടൊക്കെ ഒന്ന് പോകാൻ.
അങ്ങനെ ഗൈസ്, ഇവിടുന്ന് നല്ല അടിച്ചാപ്പൊളി ബ്രോസ്റ്റും അതുപോലെ തന്നെ പഴംപൊരിയും കട്ട്ലേറ്റും സമോസയും ഉഴുന്നുവടയും എല്ലാം കൂടി നല്ലൊരു കിടിലൻ ചായ തന്നെ കിട്ടിട്ടോ. അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പെട്ടെന്ന് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്ന് കണ്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഇന്ന് ഡേ ഇൻ my ലൈഫായിട്ട് വീട്ടിലെ വിശേഷങ്ങൾ എടുക്കാൻ വിചാരിച്ചതായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത യാത്രയൊക്കെ ഉണ്ടായത് കേട്ടോ.
വേണ്ട വേണ്ട
അപ്പം ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
മക്ക് വേണ്ട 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 വേണ്ട.
അപ്പം അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.
ബായ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയ്ക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമ്പത്തി ചെയ്യണം.